പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നാഷണൽ ഹൈവേ ആറ് വരി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന പാണമ്പ്രയാണ്. പാണമ്പ്ര ഇപ്പോൾ നിലവിൽ ഒരു ഭാഗത്തു കൂടി വാഹനം കടന്നു പോകുന്നത് നിലവിലുള്ള നമ്മുടെ ഹൈവേയുടെ ഒരു ഭാഗത്തു കൂടി തന്നെയാണ്. ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ജോലികൾ ഒരുവിധം പൂർത്തീകരിച്ച് വരികയാണ് ഒരു ഭാഗത്ത്. നിലവിൽ അവിടെ കുറച്ച് താഴ്ന്നു പോകേണ്ട സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ച ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാണ് ഇപ്പോൾ നിലവിൽ സർവീസ് റോഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗത്തു കൂടി പോകുന്ന ഈ ഒരു സ്ഥലത്തൊക്കെ താഴ്ന്നു പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തു കൂടി വാഹനങ്ങൾ കടത്തിവിട്ടാലേ അവിടെ ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇവിടെ സർവീസ് റോഡ് അടുത്ത ദിവസം ഓപ്പൺ ചെയ്യും. ഇവിടെയൊക്കെ ഈ ഒരു വീട്ടിലേക്കൊക്കെ ശരിക്കും റോഡ് പുതുതായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ പോകുമ്പോൾ വളരെ താഴ്ത്തുന്നാണ് ഇവിടെ പോകുന്നത്. ഇവിടെയൊക്കെ ഒരു വീട്ടിലേക്ക് റോഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇതാ ഇവിടെ ഒരു ഷോപ്പുണ്ട്, അവർക്കും ഇവിടെയൊക്കെ വളരെ താഴ്ത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സർവീസ് റോഡ്. ഇനി ഇതിലൂടെ നമുക്ക് സർവീസ് റോഡിലൂടെ ആണ് ഇനി അടുത്ത ദിവസം യാത്ര വാഹനങ്ങൾ കടന്നു പോവാം. ഇവിടെയും ഉണ്ടോ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് റോഡ് പുതുതായിട്ട് ഉണ്ടാക്കി കൊടുത്ത് ഇവിടെയൊക്കെ വളരെ താഴ്ന്നു പോകണതുകൊണ്ട് ശരിക്കും ഓരോ വഴികളും ശരിയാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇത്ര താഴ്ചയിലാവും ഇവിടെ പോവുക. ഇതിന് സമാനമായിട്ട് ആ ഒരു ഭാഗത്ത് മണ്ണ് എടുക്കാനുമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും ആദ്യത്തിൽ ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകേണ്ടതുണ്ട്. ഇവിടെ ഈ ഒരു വീട്ടിലേക്ക് ഈ ഒരു വീട്ടിലേക്ക് റോഡ് ഉണ്ടാക്കുകയാണ്. ആ പുതിയ റോഡ് ഉണ്ടാക്കുകയാണല്ലേ? പുതിയ റോഡ് ഉണ്ടാക്കുകയല്ലേ? പുതിയ റോഡ് ഉണ്ടാക്കുകയാണല്ലേ? ആ ഇവിടെ പോ പിന്നെ വളരെ താഴ്ചയിലാ പോണല്ലേ? ഈ ഒരു ഭാഗത്ത് വളരെ താഴ്ചയിലാ പോണല്ലേ? ഇവിടെ വളരെ താഴ്ന്നിട്ടാ പോണല്ലേ? അപ്പൊ ആ ഒരു വീട്ടിലേക്ക് റോഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ വീട്ടിലേക്ക് റോഡ് ഉണ്ടാക്കുകയാണ്. ഇവിടെ ഇത്ര താഴ്ചയിലാണ് പോണത്. എല്ലാ വീട്ടിലേക്കും റോഡുകൾ ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ പുതുതായിട്ട് ഈ ഇവിടെ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടോ ഈ ഒരു ഭാഗത്ത് ഈ വീട്ടിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ച കേട്ടോ അത്. ഇവിടെ ഇതാ ഇവിടെ വളരെ താഴ്ന്നു പോയി. ഈ ഒരു വീട്ടിലേക്ക് ഇങ്ങനെയാണ് റോഡ് ഉണ്ടാക്കി വെച്ചത്. കുറച്ച് അസൗകര്യങ്ങളുണ്ട്, പക്ഷെ നല്ല കാശ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കോഹിനൂറിലെ നമ്മളെ കോഹിനൂർ എത്താനായി. ഇതാ ഇവിടൊക്കെ ഈ ഒരു ബിൽഡിങ്ങൊക്കെ വളരെ പൊന്തിയാണ് നിൽക്കുന്നത്. ഇവിടൊക്കെ ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ച ഇങ്ങനെയൊക്കെയാണ്. ഈ സർവീസ് റോഡ് നേരെ അങ്ങോട്ട് പോയാൽ നമുക്ക് ആ ഒരു ഭാഗത്തെത്താൻ കഴിയും. ഈ ഒരു വീടും വളരെ പൊന്തിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒക്കെ ഇവിടെ ഈ വഴി വഴി ഇങ്ങനെ വളരെ പൊന്തിയിട്ടായിരിക്കുക. നമ്മൾ സെറീന ഹക്കിൻ്റെ വീടാണ് തോന്നുന്നത്. ഇവിടെ ഈ റോഡ് നോക്കി. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ഈ സർവീസ് റോഡ് ഇനിയോട് ഓപ്പൺ ചെയ്താൽ നേരെ നമുക്ക് ഇതിലങ്ങോട്ട് പോകാൻ വേണ്ടി സാധിക്കും.